നമസ്കാരം. അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റൈൻ്റെ ഫയലുകളിൽ പല സ്ഥലങ്ങളിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പേര് പരാമർശിക്കപ്പെട്ടതായി സൂചന. ഇക്കാര്യം ട്രംപിനെ തന്നെ നേരത്തെ അറ്റോർണി അറിയിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ട്രംപിൻ്റെ പേരും പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ട്രംപിനെ തന്നെ അറിയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതാകട്ടെ, തങ്ങൾ ഫയലുകൾ പരിശോധിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങൾ കൃത്യമായി പ്രസിഡന്റിനെ ധരിപ്പിക്കുകയായിരുന്നു എന്ന് മാത്രമാണ്. എന്നാൽ ഇതിലെങ്ങും തന്നെ ട്രംപിൻ്റെ പേരുള്ളതായോ ഇല്ലെന്നോ ആ കാര്യം അവർ വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പ്രമുഖ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണലിലാണ്. വാൾ സ്ട്രീറ്റ് ജേണലിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ നേരത്തെ വന്നിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പേരിൽ ഡൊണാൾഡ് ട്രംപ് കേസ് കൊടുത്തിരിക്കുകയാണ്. പത്രത്തിനെതിരെ മാത്രമല്ല, പത്രത്തിൻ്റെ ഉടമയായ റുപ്പർട്ട് മർഡോക്കിനെതിരെയും ട്രംപ് കേസ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ച് വലിയ തോതിലുള്ള വിമർശനമാണ് ട്രംപ് ഉയർത്തിയിരുന്നത്. വാൾ സ്ട്രീറ്റ് ജേണലിനെ മൂന്നാംകിട പത്രം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കൂടുതൽ ശത്രുക്കൾ ട്രംപിന് ഉണ്ടായി വരുന്നത്. നേരത്തെ ട്രംപിൻ്റെ ഒരു കാലത്തെ സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തുമായ ഇലോൺ മസ്കും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ ഫയലുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപ് അന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയത് ഞാൻ പ്രസിഡന്റായാൽ ഉടൻ തന്നെ ഈ ഫയലിലെ എല്ലാ വിശദാംശങ്ങളും പുറത്തുവിടും എന്നായിരുന്നു. പക്ഷേ ഇതുവരെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, എപ്സ്റ്റൈനുമായി ട്രംപിന് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. 1900-നും 2000-നും ഇടയിൽ, അതായത് ഒരു 10 വർഷക്കാലം ഇവർ തമ്മിൽ വലിയ സൗഹൃദത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ എപ്സ്റ്റൈൻ ഉന്നതരായ വ്യക്തികൾക്ക് സ്ത്രീകളെ എത്തിച്ചു കൊടുത്തിരുന്ന ഒരാളാണ് എന്നാണ് കണ്ടെത്തിയത്. പലതവണ ഇയാൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. പിന്നീട് ഇയാളെ 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിലിലായിരുന്ന സമയത്താണ് ഈ എപ്സ്റ്റൈൻ മരിക്കുന്നത്. ഇയാളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് അന്ന് വ്യാപകമായ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇയാളെ ജയിലിൽ കൊല്ലുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇയാളുടെ കൂട്ടാളിയായിരുന്ന സ്ത്രീ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇവരുടെ മൊഴിയെടുത്താൽ കൃത്യമായ കാര്യങ്ങൾ അറിയാം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അമേരിക്കയിലെ വളരെ പ്രമുഖരായ പല വ്യക്തികളും എപ്സ്റ്റൈൻ്റെ ഇടപാടുകാരായിരുന്നു എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ, കലാരംഗത്തുള്ള, അമേരിക്കയിലെ സിനിമാ മേഖലയിലുള്ള തുടങ്ങിയ ഉന്നതങ്ങളിലുള്ള നിരവധി പേർ ഈ എപ്സ്റ്റൈൻ്റെ വിശ്വസ്തരായ ഇടപാടുകാരായിരുന്നു എന്നാണ്. എന്നാൽ ഈ ഇടപാടുകാരുടെ പേര് വിവരം ലഭിച്ചതായി ഇനിയും അമേരിക്കൻ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഈ പേര് വിവരങ്ങൾ പുറത്തുവിടും എന്ന് പറഞ്ഞ് ഇയാൾ നിരന്തരമായി ട്രംപ് ഉൾപ്പെടെയുള്ള പ്രമുഖരെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നാണ് പിന്നീട് പുറത്തു വന്ന വാർത്ത. ഒരുപക്ഷെ അത് ഒഴിവാക്കാനായി ഇയാളെ ജയിലിൽ വെച്ച് വകവരുത്തുകയായിരുന്നു എന്നാണ് പിന്നീട് പലരും ആരോപിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ യാതൊരു വിവരങ്ങളും ഇനിയും പുറത്ത് വന്നിട്ടുമില്ല. ഏതായാലും എപ്സ്റ്റൈൻ വിഷയത്തിൽ ശരിക്കും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വല്ലാതെ കുടുങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്. കാരണം വാൾ സ്ട്രീറ്റ് ജേണൽ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ ഏറ്റവും ആധികാരികതയുള്ള ഒരു പത്രം എന്നുള്ള നിലയിൽ കൃത്യമായ തെളിവുകൾ കൈവശം വെച്ചിട്ട് തന്നെയായിരിക്കും അവർ ഈ വാർത്തകൾ പുറത്തുവിട്ടത് എന്ന് ട്രംപിനും അദ്ദേഹത്തിൻ്റെ ക്യാമ്പിലുള്ളവർക്കും നന്നായിട്ടറിയാം. മാത്രവുമല്ല, ഇലോൺ മസ്കിനെയും സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പ്രസിഡൻ്റായ സമയത്ത് തന്നെ അമേരിക്കയിലെ സർക്കാരിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി രൂപീകരിച്ച ഡോജ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുത്തിയത് മസ്കിനെയായിരുന്നു. ഒരുപക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് പിന്നീട് ഒരിക്കൽ ട്രംപ് തനിക്ക് ഭീഷണിയായി മാറിയാൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി എല്ലാവിധ തെളിവുകളും ചിലപ്പോൾ മസ്ക് ശേഖരിച്ച് വെച്ചിരുന്നോ എന്ന് സ്വാഭാവികം ഇപ്പോൾ സംശയിക്കേണ്ടി വരും. കാരണം അത്രയും ധൈര്യത്തോടു കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയെ ഇലോൺ മസ്ക് എന്ന വ്യവസായി എതിർക്കുന്നത് എന്നുള്ളത് ഒരു വശത്ത്, മറ്റൊരു വശത്ത് മർഡോക്ക് ഉൾപ്പെടെയുള്ള മാധ്യമരംഗത്തെ ഏറ്റവും വമ്പന്മാർ ഇപ്പോൾ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ട്രംപിന് വലിയൊരു അപകട ഭീഷണി ഉയർത്തുന്നതാണ്. എന്തായാലും എപ്സ്റ്റൈനെ പോലുള്ളൊരു കുപ്രസ്ഥനായ കുറ്റവാളിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന വ്യക്തിയാണ് ട്രംപ് എന്നുള്ള തെളിവായി നിരവധി ഫോട്ടോകളും വീഡിയോകളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ട്രംപ് ഇപ്പോൾ ശരിക്കും വല്ലാതെ വെട്ടിലായ അവസ്ഥയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും.